അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ഇതാ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് പരിപ്പാണ്. പരിപ്പ് ഇതാ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി. ഈ തക്കാളി നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ പച്ചമുളകും ഒന്ന് കീറിയെടുക്കണം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്നും കാട്ടണ്ട. അതേപോലെ തന്നെ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമുക്കിത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുത്ത് വരാം. അങ്ങനെ തന്നെ നമ്മുടെ തക്കാളിയും പരിപ്പും ഉള്ളിയും എല്ലാം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ ഇതാ വറവിടാനായിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം പൊട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇത്തിരി മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് എടുത്ത് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ പരിപ്പ് കറി ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. തേങ്ങ അരക്കാതെയും തേങ്ങാപ്പാൽ ഒഴിക്കാതെയൊക്കെ നമുക്ക് പരിപ്പുകൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാം. നമുക്ക് സാധാ ചോറിലും അതുപോലെ നെയ്ച്ചോറിലും എല്ലാം ഒഴിച്ച് കൂട്ടാൻ പറ്റിയ നല്ല ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.